Wildlove. രചന ജാസ്മിൻ, അവതരണം Salimkarulai. പിറ്റേന്ന് രാവിലെ എണീറ്റ് ഇഷു ആദ്യം നോക്കിയത് അവളുടെ ഫോണാണ്. പക്ഷേ നിരാശയായിരുന്നു ഫലം. പോകുന്നതിന് മുമ്പ് അവൻ പറഞ്ഞിരുന്നു എങ്ങനെ പോയാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ വിളിക്കാൻ പറ്റുമെന്ന്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷ. കുളി കഴിഞ്ഞ് ഫ്രഷായി ഇറങ്ങി കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖമൊന്ന് വീങ്ങിയ പോലെ. കരഞ്ഞു തളർന്നുറങ്ങിയത് കൊണ്ടാകും. മുഖത്ത് ചില മിനുക്ക് പണികളൊക്കെ ചെയ്ത് സിന്ദൂരമൊക്കെ ഇട്ട് താഴേക്ക് വരുമ്പോൾ കണ്ണഴുകി എല്ലാവരും എണീറ്റിരുന്നു. ഗുഡ് മോർണിംഗ് അച്ഛാ. Very very good morning. പാത്രം വായിച്ച് സെറ്റിലിരിക്കുന്ന മോഹൻ നിറ ചിരിയോടെ അവളോട് പറഞ്ഞു. ഏട്ടതി. മോഹന്റെ അടുത്തിരുന്ന് യേശു കണ്ണന്റെ വിളി കേട്ട് അവനെ നോക്കി. ഉറങ്ങി എണീറ്റ് ബെഡിൽ നിന്നും അതേ വരവ് വന്നിരിക്കുവാണ്. കയ്യിൽ ഫോണുണ്ട്. ഏട്ടതി ദേ നോക്ക്, എ ഡി കമ്പനിന്ന് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്, അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്. കയ്യിലുള്ള ഫോൺ നീട്ടിക്കൊണ്ട് കണ്ണൻ പറയുമ്പോൾ യേശു സെറ്റിയിൽ നിന്ന് എണീറ്റ് ഫോൺ വാങ്ങി അതിലേക്ക് നോക്കി. കണ്ണൻ പറഞ്ഞത് ശരിയാണ്. ഒരാഴ്ചക്കുള്ളിൽ അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മെയിലാണ്. യിശുവിൻ്റെ കയ്യിൽ നിന്ന് മോഹൻ ഫോൺ വാങ്ങി നോക്കി. ആഹാ, അങ്ങനെ ജോലി കിട്ടി. ഇനി അത് ശരിയായില്ലെങ്കിൽ നമ്മുടെ കമ്പനി തന്നെ കയറണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. നന്നായി, നല്ല കമ്പനിയാണ്. ഫിലിപ്പ് നല്ലൊരു മനുഷ്യനാ. നമ്മളുമായിട്ടൊരു ഡീലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. രുദ്രം വന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ശരിയാക്കാൻ. ഇതിപ്പോ പി എ പോസ്റ്റ് ആണല്ലേ, അതെന്താണാവോ അങ്ങനെ? മോഹൻ അത് പറഞ്ഞുകൊണ്ടൊന്ന് ആലോചിച്ചു. എന്നാൽ ഈശോ ഒന്നും മിണ്ടാതെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഒരുതരം വെപ്രാളം അവളിൽ നിറഞ്ഞു. ജോലി, അതും അത്രയും വലിയ കമ്പനിയിൽ. അവൾക്കെന്തോ പേടി തോന്നി. ആദം പിന്നിൽ നിന്നും ഫിലിപ്പ് വിളിക്കുമ്പോൾ കണ്ണാടിക്ക് മുമ്പിൽ നിന്നും മുടി ശരിയാക്കുന്നവൻ തിരിഞ്ഞു നോക്കി. ഫിലിപ്പ് മൊത്തത്തിൽ അവനെ നോക്കി. എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് ബിസിനസ്മാൻ ആയിട്ടുണ്ട്. ആദം, ഈ കാലം വെച്ച് നിനക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യണോ? കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ അവൻ്റെ ശ്രദ്ധ ടേബിളിലിരിക്കുന്ന വാച്ച് അവൻ്റെ കയ്യിൽ കെട്ടുന്നതിലായിരുന്നു. എനിക്ക് പോണം പാപ്പാ, ഞാൻ പോയതെല്ലാം ഞാൻ വിചാരിച്ച പോലെ നടക്കൂ. ഒരാഴ്ച കൊണ്ട് എനിക്ക് എ ഡി കമ്പനി മൊത്തമായി പഠിക്കണം. അവൾ വരുമ്പോഴേക്കും ശരിക്കും ഞാൻ അവളുടെ എം ഡി ആയിരിക്കണം. ആദം പറയുമ്പോൾ ഫിലിപ്പ് അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ആക്സിഡന്റ് ആയതിനു ശേഷം ആ പെൺകുട്ടി ആരാണെന്ന് അറിയാനുള്ള കാണാനുള്ള അവൻ്റെ തിടുക്കം അത്രത്തോളം ഉണ്ടായിരുന്നു. പേര് വെച്ചൊരു പെൺകുട്ടിയെ സംശയമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ മാറ്റിവെച്ചിരുന്ന ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത് അവൻ്റെ പി ഒ സ്ഥാനത്തേക്ക് തന്നെ അവളെ ജോയിൻ ചെയ്തുകൊണ്ടുള്ള മെയിലും അയച്ചു. ഇപ്പത്തെ കാല് ശരിക്കും മാറാതെ അങ്ങോട്ടേക്ക് പോകാനും നിൽക്കുന്നു. ആദം, ഇത്ര തിടുക്കം വേണോ? അതാ കുട്ടിയാവണമെന്നില്ല. പെട്ടെന്ന് പേര് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയെന്നുള്ളത് ശരിയാ, പക്ഷെ അതാവില്ലെന്ന് തോന്നുന്നു. ലോകത്ത് ഒരു പേരുള്ള എത്ര പേരുണ്ട്, ഇതും അങ്ങനെ തന്നെ ആവും. ആയിക്കോട്ടെ, അല്ലെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ ഒന്ന് പരീക്ഷിച്ച് നോക്കാലോ പാപ്പാ. അതൊരു പക്ഷേ എനിക്കുള്ളതാണെങ്കിലും ആവും, ആവട്ടെ. വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ പറയുന്ന മകനെ നോക്കി നിൽക്കാൻ മാത്രമേ അന്നേരം ആ പിതാവിനായുള്ളൂ. അതിൻ്റെ ഭവിഷ്യത്തുകൾ അറിയാതെ.
ഇച്ചായ. ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്ന സ്റ്റീഫനെ കണ്ട് ആനി ബെഡിൽ കിടന്ന് തളർച്ചയോടെ വിളിക്കുമ്പോൾ അയാൾ ആകുലതയോടെ ആനിക്കടുത്തേക്ക് വന്നു. ആനി, എന്തുവാ നിനക്ക്, എന്നാ പറ്റി? അത് ചോദിക്കുമ്പോൾ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആനി രണ്ടു ദിവസം ഐ സിയുലായിരുന്നു. ഇന്നാണ് റൂമിലേക്ക് മാറ്റിയത്. സ്റ്റീഫൻ നാട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയതും നേരെ വന്നത് ഇങ്ങോട്ടാണ്. ഇച്ചായ, അവള് അവള് നമ്മളെ ചതിച്ചിച്ചായ. ആ ചെറുക്കൻ അവളെ കെട്ടി ഇച്ചായ. ആനിക്ക് പറയാനുണ്ടായിരുന്നത് അതാണ്. ഒരു നിമിഷം സ്റ്റീഫൻ ഒന്ന് സ്റ്റെക്കായി. ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് മനസ്സിലായതും അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നമ്മുടെ ചെക്കനെ കെട്ടാൻ അവൾക്ക് പറ്റായിയുള്ളൂ. അവൻ അവൾക്ക് പിടിച്ചു. നാശം പിടിച്ചവള്. അത് ചോദിക്കാനും പറയാൻ നിന്ന് എന്നെ ആ നായിന്റെ മോൻ ഈ കോലത്തിലാക്കി. അത് പറയുമ്പോൾ ആനിയുടെ മുഖത്തും ദേഷ്യം. സ്റ്റീഫൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ചെയറിലിരുന്നു. ജീവിക്കാൻ അനുവദിക്കരുത്. അവനെ കെട്ടിയത് കൊണ്ട് ജീവിക്കേണ്ടെന്ന് അവൾക്ക് തോന്നണം. അങ്ങനെ തോന്നിപ്പിക്കണം. ആലോചനക്കൊടുവിൽ സ്റ്റീഫൻ പറയുമ്പോൾ ആനി ഒന്നും മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു. യിശു ആനിയെ തല്ലിയ രംഗം മനസ്സിലേക്ക് വന്നതും ആനിയുടെ കണ്ണുകളിൽ വെറുപ്പും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു. ആനി പറഞ്ഞ വാക്കുകൾ മനഃപൂർവ്വം മറന്ന് യിശുവിന്റെ പ്രവൃത്തി മാത്രം നോക്കി. അതെ, അങ്ങനെ തന്നെ ചെയ്യണം. ഇനി ജീവിക്കണമെന്ന് അവൾക്ക് തോന്നണം. മരിക്കാതെ മരിപ്പിക്കണം അവളെ. അവളെ മാത്രല്ല, അവനെയും അങ്ങനെ തന്നെ ചെയ്യണം. അവളുടെ ഇല്ലായ്മയാണ് അവന്റെ സന്തോഷെങ്കിൽ ഇനി അവളെ കൊന്നിട്ടാണേലും. ആനി. ആനി പറഞ്ഞു തീരുമ്പോൾ വാതിക്കൽ നിന്നും ജോൺസന്റെ ശബ്ദം അവിടെ ഉയർന്നു. എത്രയൊക്കെയായാലും മകളല്ലേ, കൊല്ലുമെന്നൊക്കെ കേട്ടപ്പോൾ സഹിച്ചില്ല. ആനി പറഞ്ഞത് വിശ്വസിക്കാനാവാതെ നോക്കുമ്പോൾ ജോൺസന്റെ മുഖത്ത് ആദ്യമായി ഒരു വെറുപ്പ് ആനി കണ്ടു. നീ അവിടെ പോയി പറഞ്ഞതിനും ചെയ്തതിനും അവർ നിനക്ക് തന്നു. അതാ അവിടെ തീർന്നു. അല്ല, ഇനിയും അവിടെ വഴി പോകാനാണ് നിന്റെ ഭാവെങ്കിൽ ഒന്നും ഇതിൽ നിൽക്കില്ല. ഒന്നിനും ഞാനുണ്ടാവില്ല. എല്ലാം നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ആയിക്കോളൂ. പക്ഷെ ഒന്ന് ഞാൻ പറയാം, മകളെ തകർക്കാൻ നോക്കുമ്പോ മരുമകന്റെ മുഖം ആലോചിക്കുന്നത് നല്ലതാ. അവരുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ജോൺ അകത്തേക്ക് കയറാതെ പുറത്തേക്ക് തന്നെ പോയി. ആനിയും സ്റ്റീഫനും പരസ്പരം നോക്കി. അവരുടെ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വലിഞ്ഞു മുറുകിയ ചെകുത്താന്റെ ഭാവമുള്ള അവന്റെ മുഖം ആനിയുടെ മനസ്സിലൊന്ന് വന്നുപോയി. അതവരുടെ സർവനാശത്തിലേക്കുള്ള തെളിവായിരുന്നു. പക്ഷെ മനസ്സിലായില്ല, മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. ബുദ്ധിക്ക് പകരം അവരെ പ്രവർത്തിച്ചത് വാശിയും വൈരാഗ്യവും അതിനൊക്കെ അപ്പുറത്ത് മകളോടുള്ള വെറുപ്പുമായിരുന്നു. അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. രാവിലെ മുറിയിൽ നിന്നും ഇറങ്ങിയ യിശു പിന്നെ കിടക്കാൻ നേരമാണ് മുറിയിലേക്ക് കയറിയത്. അതുവരെ ദേവിയുടെ കൂടെയായിരുന്നു. അകത്തേക്ക് കയറി ലൈറ്റിട്ട ശേഷം യിശു റൂം മൊത്തത്തിലൊന്ന് നോക്കി. വല്ലാതെ ഒറ്റപ്പെട്ട പോലെ തോന്നി. അതുവരെ ഉണ്ടായിരുന്ന ചിരി അവളിൽ നിന്നും പോയി. നെഞ്ചൊക്കെ നീറുന്ന പോലെ, കണ്ണൊക്കെ നിറയുന്നു, തൊണ്ട വേദനിക്കുന്നു. കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി അവളൊന്ന് വിതുമ്പി. കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം ഫോൺ ടേബിളിൽ വെച്ച് ഫ്രഷ് ആവാൻ ബാത്റൂമിൽ കയറി.
ബാത്റൂമിൽ നിന്നും കുളിച്ചിറങ്ങി ഡ്രസ്സിംഗ് റൂമിലേക്ക് ഇറങ്ങുമ്പോൾ അവളുടെ കൈകൾ പോയത് രുദ്രന്റെ ഷെൽഫിലേക്കാണ്. അവന്റെ ഒതുക്കി മടക്കി വെച്ചിരിക്കുന്ന ടീഷർട്ടുകളിൽ നിന്നും ഒരു ബ്ലാക്ക് ടീഷർട്ട് എടുത്തിട്ടു. അവളുടെ ഒരു പാലാസയും വിട്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ വാശിയോടെ തുടച്ച് പുറത്തേക്ക് ഇറങ്ങി. ടേബിളിൽ നിന്ന് ഫോണെടുത്ത് അവൾക്ക് അടുത്തേക്ക് വെച്ച് ബെഡിലേക്ക് കിടന്നു. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ തുടക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നിറഞ്ഞു. ഒരാൾ എത്രത്തോളം മിസ് ചെയ്യുമോ അവൾക്ക് അറിഞ്ഞിരുന്നില്ല. തലേണിലേക്ക് മുഖം പൂഴ്ത്തി ബെഡ്ഷീറ്റിൽ കൈകൾ കൊണ്ട് ചുരുട്ടിപ്പിടിച്ച് തേങ്ങുമ്പോൾ ഭ്രാന്ത് പിടിക്കുമോ എന്ന് തോന്നി അവൾക്ക്. എ സിയുടെ നേർത്ത ശബ്ദവും അവളുടെ തേങ്ങലുകളും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ റൂമിൽ പെട്ടെന്ന് ഫോണിന്റെ ശബ്ദമുയർന്നു. ഇച്ചാ. ഫോണിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ അറ്റൻഡാക്കി ചെവിയിൽ വെച്ചതും അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. മറുപുറത്തുനിന്ന് ഒരു ശബ്ദവും അവളുടെ ചെവിയിലേക്ക് വന്നില്ല. അവളൊന്നും മിണ്ടിയില്ല. പൊട്ടിക്കരച്ചിൽ നേരത്തെ തേങ്ങലുകളായി മാറി. അവ പിന്നെ നിശ്വാസമായി. ഇഷാ. അവളുടെ നിശ്വാസം അറിഞ്ഞതും പതിയെ ആർദ്രമായി അവന്റെ വിളി അവളുടെ ചെവിയിൽ പതിഞ്ഞു. കണ്ണുകൾ വീണ്ടും അവളെ ചതിച്ചുകൊണ്ട് നിറയാനും ഒഴുകാനും തുടങ്ങി. കരയില്ല ഇഷാ, എനിക്ക് എനിക്ക് സങ്കടാവില്ലേ? അവന്റെ വാക്കുകളും ഇടറി. നിറഞ്ഞ കണ്ണുകൾ അവനൊന്ന് തുടച്ചു. ഒരു കൈകൊണ്ട് നെഞ്ചിൽ തടവിക്കൊണ്ടിരുന്നു. അവിടെയാണ് അവനക്ക് വേദനിക്കുന്നത്. സങ്കടം പിടിച്ചു നിൽക്കുന്നത് കൊണ്ടാകും ആ വേദന. നിക്ക് നിക്ക് കാണണം, നിക്ക് കാണാൻ തോന്നിച്ച. അവളുടെ ഇടറിക്കൊണ്ടുള്ള വാക്ക്. അവൻ കണ്ണുകൾ അമർത്തിയടച്ചു. രണ്ട് തുള്ളി ആ കണ്ണിൽ നിന്നും അടന്നു വീണു. എന്താ അവളോട് പറയാ? എന്ത് പറഞ്ഞാലാ ആ സങ്കടം നിൽക്കുക? ആ കണ്ണുനീരെങ്ങനെയാ നിൽക്കുക? അവനൊന്നും മിണ്ടാതെ അവളുടെ തേങ്ങലുകൾ കേട്ടു നിന്നു. ഈച്ചാ. അവൻ അനക്കം വന്നില്ലെന്ന് കണ്ടതും അവൾ പതിയെ ഒന്ന് വിളിച്ചു. ഞാൻ ഞാൻ വേഗം വരാൻ്റെ പൂച്ചക്കുട്ടി, വിഷമിക്കരുത്. ഉം. അവന്റെ മറുപടിയിൽ അവന്റെ വാക്കുകൾ പലയിടത്തും മുറിഞ്ഞ പോലെ അവൾക്ക് തോന്നി. മോഹൻ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് വന്നതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ബെഡിലേക്കിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് വന്നാ മതി, ഞാൻ കാത്തിരിക്കാം, എനിക്ക് സങ്കടമൊന്നുമില്ല. അവൾ പറയുമ്പോൾ ആ വാക്കുകളിൽ ഉണ്ടായിരുന്ന വേദന അവനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. നെറ്റ് ഓണാക്ക്, വീഡിയോ കോളിൽ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടാക്കി. ഇഷു നെറ്റ് ഓണാക്കി ഫോണിലേക്ക് നോക്കിയിരുന്നു. സെക്കൻഡുകൾ കഴിഞ്ഞതും ഫോണിലേക്ക് അവൻ്റെ കോളുകൾ വന്നു. മുഖമൊന്ന് അമർത്തി തുടച്ച ശേഷം ഒരു ചിരിയോട് അറ്റൻഡാക്കി അതിലേക്ക് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന യിശുവിൻ്റെ ചുവന്ന മുഖത്തേക്ക് നോക്കി അവനിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. യിശുവിൻ്റെ അവസ്ഥയും മറച്ചായിരുന്നില്ല. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന അവൻ്റെ മുഖത്തിലൂടെ അവളൊന്ന് തഴുകി. ശരിക്കും ആ കവളിലൊന്ന് തലോടാൻ, ആ നെഞ്ചിലൊന്ന് ചാരാൻ അവൾക്ക് എന്തൊക്കെയോ തോന്നി. വീണ്ടും വീണ്ടും കണ്ണുകൾ നിറയുന്നു. പെട്ടെന്ന് അവൾ കോള് കട്ടാക്കി ഫോണ് ബെഡിലേക്കിട്ട് ബെഡിൽ കമിഴ്ന്ന് കിടന്ന് പൊട്ടിക്കരഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പുറവും ഇപ്പുറവും രണ്ട് കൈകൾ വന്നവളെ ചേർത്ത് പിടിച്ച് അവളോട് ചേർന്ന് കമിഴ്ന്ന് കിടന്നു. എടതി.
ഈ മിണ്ടല്ലേ, നിക്ക് ഉറങ്ങണം, ബാക്കിയൊക്കെ നാളെ. യേശുവിന്റെ തോളിൽ തട്ടി റോണി വിളിക്കുമ്പോൾ കണ്ണൻ ഉറക്കപ്പിച്ചിൽ മറുപടി പറഞ്ഞു. ചെക്കൻ ഉറങ്ങുന്ന അവിടെ നിന്നാണ് രുദ്രൻ കൊത്തിപ്പൊക്കെ എണീപ്പിച്ചത്. അതുകൊണ്ടുള്ള മപ്പാണ് അവനക്ക്. റോണി പല്ല് കടിച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നു. ഈശോ അവർക്കിടയിൽ മിണ്ടാതെ കിടന്നു, മനസ്സിൽ അവളുടെ ഇച്ഛയെ നിറച്ചുകൊണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു പ്രഭാതം. യിശുവും ദേവിയും ഇന്ന് അമ്പലത്തിൽ പോവുകയാണ്. ദേവി ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത്. നാളെയാണ് യിശുവിന് ഓഫീസിൽ ജോയിൻ ചെയ്യേണ്ട ദിവസം. രുദ്രനും മോഹനും മാൻഷനിലില്ലാത്തത് കൊണ്ടാണ് ദേവി പോകുമ്പോൾ അവളെയും കൊണ്ട് പോകുന്നത്. പിന്നെ നാളെ മുതൽ ജോലിക്ക് കയറുമല്ലേ, അപ്പോൾ അവിടെയുള്ള ദേവിയുടെ അനുഗ്രഹം വേണമെന്ന് ദേവിക്ക് നിർബന്ധം. മോഹൻ രണ്ട് ദിവസം മുമ്പ് അത്യാവശ്യമായ ഒരു ഡീലിന് വേണ്ടി പോയിരിക്കുവാണ്. ഇന്നലെ എത്തുമെന്ന് പറഞ്ഞതാണ്, പക്ഷെ വന്നിട്ടില്ല. വിളിച്ചപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേവിയും വിഷുവും മാത്രമാണ് പോകുന്നത്. കഴിഞ്ഞില്ലേ? പിന്നിൽ നിന്നും ദേവി ചോദിക്കുമ്പോൾ വിഷു തിരിഞ്ഞു നോക്കി. അവളെ കണ്ട ദേവിയുടെ കണ്ണുകൾ വിടർന്നു. ചുവപ്പ് നിറത്തിലുള്ള ജാക്കറ്റുള്ള സെറ്റ് സാരിയെ കൊടുത്ത് സുന്ദരിയായി നിൽക്കുവാണ്. മുടിയൊക്കെ നല്ല ഭംഗിയിൽ നിവർത്തിയിടാതെ ക്രാബ് വട്ടത്തിൽ കെട്ടിവെച്ച് നെറ്റിയിൽ ചെറുതായി സിന്ദൂരവും തൊട്ടു. ദേവിയെ അറിയുന്ന ഒരുപാട് പേര് അമ്പലത്തിലുണ്ടാവാറുണ്ട്. അതുകൊണ്ട് മോഹന്റെ സുഹൃത്തിന്റെ മകളാണെന്ന് പറയാറാണ് ദേവി. അതുകൊണ്ട് തന്നെ ചെറുതായി മനസ്സിലാവാത്ത രീതിയിലാണ് സിന്ദൂരം തൊട്ടത്. വിവാഹം കഴിഞ്ഞതാണെന്ന് പറഞ്ഞാൽ വിശദീകരിക്കേണ്ടി വരും. അത് വേണ്ടല്ലെന്ന് കരുതിയാണ്. കുറച്ച് ദൂരെയാണ് അമ്പലം. ഏഴ് മണിക്ക് അവിടെ എത്തണം എന്നുള്ളത് കൊണ്ട് പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ അവരിറങ്ങി. റോണി ഇല്ല അമ്മേ. കാറിലേക്ക് കയറി. വണ്ടി ഡ്രൈവറാണ് ഓടിക്കുന്നതെന്ന് കണ്ടതും യിശു ദേവിയോട് ചോദിച്ചു. ഇല്ല കുഞ്ഞാ, അവനും റോണിയും കുറച്ചു മുമ്പ് എങ്ങോട്ടോ തിരക്ക് പിടിച്ച് പോയി. ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, നമുക്ക് പോയി വരാം. കണ്ണൻ നല്ല ഉറക്ക, അവിടെ കിടക്കട്ടെ. ദേവി മറുപടി പറയുമ്പോൾ യിശു ഒന്ന് തലകുലുക്കി. കയ്യിലുള്ള ഫോണിൽ മെസ്സേജ് അയച്ചു. ഇച്ചാ ഗുഡ് മോർണിംഗ്, ഞാനും അമ്മയും ദേവിയുടെ അമ്പലത്തിൽ പോവാൻ ഇറങ്ങി. മെസ്സേജ് അയച്ച ശേഷം ഫോൺ ഓഫാക്കി ഒരു ചിരിയോടെ പുറത്തെ കാഴ്ചയിലേക്ക് നോക്കിയിരുന്നു. ഈ ഒരാഴ്ച കൊണ്ട് സങ്കടം കുറേയൊക്കെ അവളിൽ നിന്ന് അകന്നു. വീഡിയോ കോൾ വിളിക്കാറില്ല. അതിൽ രുദ്രനെ കണ്ട അവൾ കരയുന്നത് കൊണ്ട് അവൻ ആ പരിപാടി നിർത്തി. ഇനി വരുമ്പോൾ കണ്ടാ മതി എന്ന് പറഞ്ഞു. രുദ്രനൊരു ചെറിയ ഒഴിവ് കിട്ടിയ അപ്പ അവൻ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും. അവരിപ്പോ പ്രണയിക്കുവാണ്, പ്രണയിച്ച് ജീവിക്കുവാണ്. വല്ലാതെ ചിരിക്കല്ലേ, ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ ഈ ചിരിയിപ്പം നന്നായേനെ. എൻ്റെ അമ്മയുടെ പ്രാർത്ഥന അതുകൊണ്ട് മാത്രം ഇവിടെ ഇങ്ങനെ കിടന്ന് ഇളിക്കണത്. റോണി പല്ല് കടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ മോഹൻ ഒടിഞ്ഞ കൈ തലോടിക്കൊണ്ടൊന്ന് നേരെ കിടന്ന് ചിരിച്ചു കൊടുത്തു. എന്തിനാച്ചാ ഏട്ടൻ പറഞ്ഞതല്ലേ ഇനി എല്ലായിടയിലും ഏട്ടൻ വന്നിട്ട് മതിയെന്ന്, പിന്നെ എന്തിനെത്ര തിടുക്കം, പതിയെ മതിയായിരുന്നില്ലേ? മോഹൻ നേരെ കിടക്കാൻ സഹായിച്ചുകൊണ്ട് റോണ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ മോഹൻ അവിടെ കിടന്നു. അല്ലെങ്കിൽ എന്ത് പറയാനാണ്, അങ്ങനെ തന്നെയല്ലേ. റോണി വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും ആരോ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ മിണ്ടാതെ സെറ്റിയിലിരുന്നു. ആ മോഹനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ബില്ലടക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാ. ഇതൊക്കെ അകത്തേക്ക് വന്നതിൽ മോഹന്റെ പ്രായമുള്ള ആള് പറയുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് സെറ്റിയിലിരുന്നു. റോണിയും റോണിയും നോക്കി ഒന്ന് ചിരിച്ചു. അവർ തിരിച്ചു.
ഇത് രണ്ട് എൻ്റെ മക്കളാ, റോണവ് റോണിത്ത്. മോഹൻ പറയുമ്പോൾ അദ്ദേഹം രണ്ടാളെയും നോക്കി ചിരിച്ചു. റോണ, ഇതാണ് എ ഡി കമ്പനിയിലെ ഓണേഴ്സ് ഫിലിപ്പും അദ്ദേഹത്തിന്റെ മകൻ ആദം ഫിലിപ്പും. മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ റോണയും റോണിയും അവരെ നോക്കി വിനയപൂർവ്വം ഒന്ന് ചിരിച്ചു. ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആക്സിഡന്റ്. ഇവരും അവിടെ ഉണ്ടായിരുന്നു. ഇവരാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇന്നലെ രാവിലെ ആയിരുന്നു സംഭവം. നിങ്ങളോടൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മോഹൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ മോഹനൊന്ന് കനപ്പിച്ച് നോക്കി രണ്ടുപേരും. അവര് രണ്ടുപേരും ഉള്ളത് കൊണ്ട് കടുപ്പിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പെട്ടെന്ന് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് പോയി. ആദ്യം അകത്തേക്ക് കയറിയത് ബ്ലാക്ക് ഡ്രസ് ഇട്ട ഒരു ഗാർഡ്സ് ആണ്. അവർക്ക് പിന്നാലെ തന്നെ ബ്ലാക്ക് ഹൂഡിയും മാസ്കും ഗ്ലാസ്സൊക്കെ വെച്ച ഒരാൾ അകത്തേക്ക് കയറി വന്നു. അവൻ കയറിയതും ഗാർഡ്സ് വാതിൽ ലോക്കാക്കി പുറത്തേക്ക് ഇറങ്ങി. അവൻ അവന്റെ മുഖത്തെ ഗ്ലാസ് മാറ്റി അവൻ മോഹന്റെ അടുത്തേക്ക് വന്നു. രുദ്ര! മോഹൻ വിളിക്കുമ്പോൾ രുദ്രൻ മാസ്ക് ഊരി അവന്റെ പോക്കറ്റിലിട്ടു. രുദ്രൻ ഒന്നും മിണ്ടാതെ മോഹനെ തന്നെ നോക്കി നെഞ്ചത്ത് കയ്യും കെട്ടി നിന്നു. ഒരു കൈ ഒടിഞ്ഞിട്ടുണ്ട്, നെറ്റിയിലും മുറിവും അവിടെ ഇവിടെയായി ചെറിയ ചെറിയ പോറലുകളുണ്ട്. അവന്റെ ആ തീക്ഷ്ണതയേറിയ നോട്ടം കണ്ടിട്ട് മോഹൻ റോണിയെയും റോണിയെയും നോക്കിയൊന്ന് പിരികം പൊക്കി. അവൻ ഞങ്ങളിലെന്ന പോലെ ചുമലനക്കി. എന്തിനാണ് ഏ? ഒരു ചിരിയോടെ രുദ്രൻ ചോദിക്കുമ്പോഴാണ് മോഹന് ശ്വാസം നേരെ വീണത്. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ അച്ഛനാണെന്നൊന്നും അവൻ നോക്കില്ലെന്ന് മോഹൻ അറിയാം. പക്ഷേ അവന്റെ മുഖത്തെ ചിരി കണ്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. പറഞ്ഞതല്ലേ ഞാൻ, എല്ലാം ഞാൻ വന്നിട്ട് മതിയെന്ന്. മോഹൻ അടുത്തേക്ക് ഇരുന്ന് അത് പറയുമ്പോൾ മോഹനൊന്നും മിണ്ടിയില്ല. മോഹൻ അവിടെ കിടന്നുകൊണ്ട് ഫിലിപ്പിനൊന്ന് നോക്കി രുദ്രൻ നോക്കി നിൽക്കുവാണവൻ. രുദ്ര, ഇതാണ് ഫിലിപ്പ്, അത് മകൻ. ഇവരാണ് നിങ്ങോട്ട് കൊണ്ടുവന്നത്. മോളിനി മുതൽ ഇവരുടെ കമ്പനിയിലാണ്. മോഹൻ അവർക്ക് നേരെ കണ്ണു കാണിച്ചുകൊണ്ട് പറയുമ്പോൾ രുദ്രൻ ഫിലിപ്പിന് കൈ കൊടുത്തു. ഫിലിപ്പ് ഒരു ചിരിയോടെ തിരിച്ചു. ഫിലിപ്പിന്റെ മുഖത്ത് രുദ്രൻ എന്ന നടനോടുള്ള ആരാധനയായിരുന്നു മുന്നിട്ട് നിന്നത്. രുദ്രൻ ആദിന് നേരെ തിരിഞ്ഞു. ആദം സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് രുദ്രൻ നേരെ കൈ നീട്ടി. രുദ്രൻ അവന്റെ കയ്യിൽ കൈ ചേർത്തു. രുദ്രനാഥ്, ആദം രണ്ടുപേരും പരസ്പരം കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. രുദ്രൻ ആദത്തെ ഒന്ന് പുണർന്ന ശേഷം വിട്ടുമാറി. അതൊരു നന്ദി പറച്ചിലാണ് അവൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കാണിച്ച നല്ല മനസ്സിന്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പരസ്പരം പറഞ്ഞിരിക്കുമ്പോഴാണ് റോണിയുടെ ഫോൺ അടിക്കുന്നത്. റോണി ഫോൺ എടുക്കാതെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അമ്മയാണ്. റോണി പറയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവർ കുറച്ചു നേരം ആലോചിച്ചു. എടുക്ക്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, വിവരം പറയാം. രുദ്രൻ പറയുമ്പോൾ റോണി ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ഒന്നും മിണ്ടാന്നതിന് ശേഷം ഫോൺ കട്ടാക്കി. അമ്മ താഴെയുണ്ടെന്ന് ഡ്രൈവർ വിളിച്ച് വിവരം പറഞ്ഞു. അച്ഛനൊന്ന് വീണെന്ന് പറഞ്ഞിരിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയാ, ഞാൻ പോയി കൂട്ടിയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് റോണി പുറത്തേക്ക് ഇറങ്ങി. രുദ്രൻ പെട്ടെന്ന് സെറ്റിയിൽ നിന്ന് എണീറ്റ് മാസ്കും ഗ്ലാസും ക്യാപ്പൊക്കെ ഇട്ടു. എല്ലാവരും ഒന്നും മനസ്സിലാതെ അവനെ നോക്കി.
അച്ഛാ, എന്നാ ഞാനിറങ്ങാം. എനിക്ക് ഇന്ന് തന്നെ ഹൈദരാബാദ് പോകണം. ഷൂട്ട് മുടക്കാൻ പറ്റില്ല, പോയേ പറ്റൂ. അമ്മ വരുന്ന മുന്നേ പോട്ടെ. ഈശ കാണണ്ട, കണ്ട അത് വേണ്ട. ഞാൻ ഇറങ്ങാറോണ, എല്ലാം നോക്കണം. അതും പറഞ്ഞുകൊണ്ട് ആദിന് നേരെ തിരിഞ്ഞ് അവനക്ക് കൈ കൊടുത്ത് അവനൊന്ന് കെട്ടിപ്പിടിച്ചു. പോയിട്ട് വരാം, കുറച്ചധികം തിരക്കുണ്ട്, കാണാം. അവനെ പുണർന്നുകൊണ്ട് തന്നെ രുദ്രൻ പറയുമ്പോൾ ആദം അവനെ തിരികെ പുണർന്നു. എന്നാ ശരി, കാര്യങ്ങൾ നടക്കട്ടെ, കാണാം. രുദ്രൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ അവനക്ക് ബാക്കിലായി അവന്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. നിങ്ങൾ നടന്നോ, ഞാൻ വരാം. അവരെ കുറച്ച് മുമ്പിലായി പറഞ്ഞയച്ച ശേഷം രുദ്രൻ പതിയെ നടന്നു. ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടക്കുമ്പോൾ കണ്ടു അവനക്കെതിരെ നടന്നു വരുന്ന ദേവിയെയും യിശുവിനെയും റോണിയെയും. രുദ്രന്റെ കണ്ണുകൾ അവനെ പെണ്ണിൽ തറഞ്ഞു നിന്നു. ദേവിയോടെന്തോ പറഞ്ഞുകൊണ്ട് നടന്നു വരുവാണ്. റോണിക്കും ദേവിക്കും നടുവിലാണ് വരുന്നത്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മുഖത്ത് വീർപ്പ് പൊടിഞ്ഞിട്ടുണ്ട്. മുടിയിഴകൾ മുന്നിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ ഉടുത്തിരിക്കുന്ന സാരിയിൽ അവളൊരു ദേവതയെ പോലെ അവനക്ക് തോന്നി. കാലുകൾ അവൾക്ക് അടുത്തേക്ക് അവൻ അറിയാതെ ചലിച്ചു. യിശു പെട്ടെന്ന് അവനെ നോക്കിയതും മിന്നൽ വേഗത്തിൽ അവൻ മുന്നിലേക്ക് നടന്നു.